Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവരെയും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ദൈവവചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ മധ്യത്തിൽ വീണ്ടും ദൈവത്തിൻ്റെ തിരുവചനമായി കടന്നു വരാൻ കർത്താവ് തന്ന നല്ല സാവകാശത്തിനായി ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമ്മളെപ്പോഴും സാഹചര്യങ്ങളെ അതിജീവിക്കുന്നവരാകണം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഏത് പ്രവൃത്തികൾക്കും പ്രാർത്ഥനകൾക്കോ ഒക്കെയും എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായി വന്നെന്ന് വരത്തില്ല. നമ്മൾ യേശുതമ്പുരാൻ്റെ കാര്യം എടുത്തു പഠിക്കുമ്പോൾ യേശു കർത്താവ് ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിക്കുവാനായി പോയി. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി തമ്പുരാൻ ഗെത്സെമന തോട്ടത്തിൽ ചെല്ലുമ്പോൾ യേശു തമ്പുരാൻ എല്ലാം സാഹചര്യം അനുകൂലമായിരുന്നില്ല. അവിടെ നമ്മൾ വായിക്കുന്നു, എൻ്റെ ഹൃദയം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. മറുവശത്ത് കൂടെ കൊണ്ടുപോയ 3 ശിഷ്യന്മാർ കിടന്നുറങ്ങുകയാണ്. കർത്താവിന് സാഹചര്യങ്ങൾ അനുകൂലമല്ല. പ്രാർത്ഥിക്കുവാൻ സപ്പോർട്ട് ചെയ്യുവാൻ പോയവർ കിടന്നുറങ്ങുന്നു. യേശു തമ്പുരാൻ നമ്മളെക്കുറിച്ച് മരണവേദന പോലെ തൻ്റെ ഉള്ളം പടയുകയാണ്. എന്നാൽ യേശു തമ്പുരാൻ ഒരു കല്ലേറ് ദൂരത്തോളം ചെന്ന് കവണു വീണ് പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിരിക്കത്തില്ല. പ്രാർത്ഥിക്കുവാനോ ആരാധിപ്പാനോ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ചെയ്യുവാനോ നമ്മൾക്ക് പലപ്പോഴും കാര്യങ്ങൾ അനുകൂലമായിരിക്കത്തില്ല. എന്നാൽ നമ്മൾ സാഹചര്യങ്ങളെ ഓവർകം ചെയ്യുന്നവരായിരിക്കണം. സക്കായിയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ സക്കായി യേശു എങ്ങനെയുള്ള മനുഷ്യനെന്ന് കാണാൻ വളരെ ആഗ്രഹിച്ചവനാണ്. യേശുവിനെക്കുറിച്ച് ഒരുപാട് വർത്തമാനം സക്കായി കേട്ടു. യേശുവിൽ കൂടെ ചെയ്യുന്ന അത്ഭുതങ്ങൾ, അത്ഭുത രോഗശാന്തികൾ, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, അഞ്ചപ്പം കൊണ്ട് 5000-ങ്ങളെ കർത്താവ് പോഷിപ്പിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തപ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയായ സക്കായി യേശുവിനെ ഒന്ന് കാണാൻ വളരെ ആഗ്രഹിച്ചു. വലിയ പുരുഷാരത്തിൻ്റെ നടുവിൽ കർത്താവ് വരുമ്പോൾ സാഹചര്യങ്ങൾ സക്കായിക്ക് അനുകൂലമല്ലായിരുന്നു. കാരണം അവൻ ആളിൽ കുറിയവനാണ്. വലിയ നീളമുള്ളവരുടെ അടുക്കൽ പുരുഷാരത്തിൻ്റെ ഇടയിൽ നിന്നാൽ സക്കായിക്ക് യേശുവിനെ കാണാൻ കഴിയത്തില്ല. എന്നാൽ സക്കായി ആ സാഹചര്യങ്ങളെ ഓവർകം ചെയ്തു. എങ്ങനെയാ? തിരുവചനം പറയുന്നു, അവനൊരു കാട്ടത്തിമേൽ വലിഞ്ഞു കയറി. യേശുവിനെ ആ കാട്ടത്തി മരത്തിൽ നിന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചു. അവിടെ ആ കാട്ടത്തിയുടെ ഇലയുടെ ഇടയിൽ അവൻ മറഞ്ഞിരിക്കുമ്പോഴും സാഹചര്യങ്ങളെ ഓവർകം ചെയ്ത് ആ മരത്തിൽ കയറിയവനെ യേശു തമ്പുരാൻ കണ്ടു. ആമീൻ. പലപ്പോഴും സാഹചര്യങ്ങൾ അനുകൂലമല്ല. ആമീൻ, ആമീൻ. അതുകൊണ്ടാണ് എനിക്കിറങ്ങാൻ കഴിയാത്തത്, അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ കഴിയാത്തത്, അതുകൊണ്ടാണ് വളരാൻ കഴിയാത്തത് എന്ന് മനോഭാവത്തിൽ പലരും പിന്നോട്ടം പോകുമ്പോൾ ഇന്നെന്നെ കേൾക്കുന്ന ദൈവമക്കളെ, സാഹചര്യങ്ങളെ ഓവർകം ചെയ്യണം. 12 വർഷമായി രക്തസ്രാവം പിടിച്ച് വൈദ്യന്മാർക്കേറിയ മുതൽ കൊടുത്ത് സാമീൻ തൻ്റെ ശരീരം ക്ഷീണിച്ച് മരണാവസ്ഥയിലേക്ക് അടുത്തുകൊണ്ടിരുന്ന ആമീൻ ആ വാത്സല്യ സഹോദരി ആമീൻ സാഹചര്യങ്ങളെ ഓവർകം ചെയ്തു. എങ്ങനെ ഓവർകം ചെയ്തു? അവൾ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. യേശുവിനെ തൊട്ടാൽ തനിക്ക് അത്ഭുത സൗഖ്യമുണ്ട്. അവൾ വീട്ടിൽ നിന്നിറങ്ങി. ന്യായപ്രമാണം അവൾക്ക് വിപരീതമാണ്. അവൾ തൊടുന്നതും അവളെ തൊടുന്നവരും അശുദ്ധരാകും. എന്നാൽ സാഹചര്യങ്ങളെ അതിജീവിച്ച് ആമീൻ തിക്കിയും തിരക്കിയും ക്രോളിങ് ചെയ്തും യേശുവിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ വസ്ത്രത്തെ തൊട്ടവൾക്ക് അത്ഭുത സൗഖ്യം കിട്ടി. യേശു തമ്പുരാൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം വലിയത്. ആമീൻ സ്ത്രീയെ, നിന്റെ ബാധ ഒഴിഞ്ഞ് നീ സ്വസ്ഥയായിരിക്കുക. ഈ വചന ശുശ്രൂഷ ഇന്ന് എന്നോട് കൂടെ ആമീൻ കേൾക്കുന്ന ദൈവമക്കളെ, സാഹചര്യങ്ങൾ നിനക്ക് പലതും ആമീൻ സ്തോത്രം തടസ്സമായിരിക്കാം, അനുകൂലം എന്ന് നിനക്ക് തോന്നത്തില്ല. എന്നാൽ സ്തോത്രം, ആരൊക്കെ പ്രതികൂലമാണെങ്കിലും യേശു നിനക്ക് അനുകൂലമാണ്, യേശു നിനക്ക് അനുകൂലമാണ്. അതുകൊണ്ട് സഹോദര സഹോദരി, നീ സാഹചര്യങ്ങളെ അതിജീവിച്ച് ഇന്ന് കർത്താവിൻ്റെ മുമ്പിലേക്ക് ഇറങ്ങുക. ആമീൻ ദൈവത്തിൻ്റെ അത്ഭുത വിടുതൽ നീ കാണും. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ കർത്താവേ, നിന്റെ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ആമീൻ എളിയവരിൽ കൂടെ ഈ വചന ശുശ്രൂഷ ആമീൻ ശ്രവിക്കുന്ന, ഇതനുഭവിക്കുന്ന, ആമീൻ തീരുമാനമെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും അത്ഭുതം കൊടുക്കണമേ കർത്താവേ. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണമേ, അവരുടെ ബന്ധനങ്ങൾ അഴിയണമേ, അവരുടെ അസാധ്യങ്ങൾ സാധ്യമാകണമേ. ആമീൻ. അങ്ങയുടെ നാമം ചൊല്ലി നിന്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമീൻ. പ്രാർത്ഥനയ്ക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all.